പവിത്ര സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വേദയുടെ ചേട്ടൻ ദർശന്റെ അച്ഛനെ വന്ന് കാണുകയാണ്. എന്നിട്ട് ദർശന്റെ അച്ഛനോട് പറയാണ്, എങ്ങനെയെങ്കിലും ദർശന്റെയും വേദയുടെ വിവാഹം നമുക്ക് ഉടനെ തന്നെ നടത്തണം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? വിക്രം ഉള്ളപ്പോൾ പിന്നെ എങ്ങനെ വേദ വിക്രത്തിനെ വിട്ട് എങ്ങനെ ദർശന്റെ അടുത്തേക്ക് വരുമെന്നാണ് നീ ഈ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴും വേദയുടെ ചേട്ടൻ പറയുന്നുണ്ട്, അവർ തമ്മിൽ ഒരുമിച്ച് ഒന്നും ജീവിച്ച് തുടങ്ങിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വിക്രം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വേദയെ ദർശനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി നമ്മുടെ വിക്രത്തിനെ വകവരുത്താനായിട്ട് ശ്രമിക്കാൻ പോവുകയാണ്. ഈ സമയം വിക്രവും വേദയും അപ്പുമോളെ കൂട്ടിക്കൊണ്ട് ബീച്ചിലൊക്കെ കറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദർശന്റെ അച്ഛനും വേദയുടെ ചേട്ടനും ഏർപ്പാടാക്കിയ ഒരാൾ ഇവരെങ്ങനെ പിന്തുടർന്നിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പുമോള് അയാളെ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും വിക്രത്തിനോട് പറയുമ്പോൾ വിക്രം അത് മോൾക്ക് തോന്നിയതാവും എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ വിടുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെ പാതി വഴിയിൽ വിക്രം ഇറക്കി വിടുകയാണ്. അതായത് ശ്രീനിവാസൻ സാറിന്റെ കോൾ അവന് വരികയാണ്, പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലാനെന്ന് പറഞ്ഞിട്ട് ഇവരെ ഇറക്കി ഓട്ടോറിക്ഷ പിടിച്ച് പോകുന്നിങ്ങനെ പറയുമ്പോഴത്തേക്കുമാണ് അവർ നേരെ നേരെ വന്ന് വിക്രത്തിനെ വന്ന് ഇങ്ങനെ ബൈക്കിൽ ഇങ്ങനെ ഇടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ വീണ് കിടക്കുന്നതായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേദയും വിക്രത്തിന്റെ അമ്മയൊക്കെ വിക്രത്തിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ്, ഇങ്ങനെ രാത്രിയിൽ അവൻ വരുന്നതും കാത്ത്. പക്ഷെ അവന് ആക്സിഡൻറ്റ് പറ്റിയ വിവരം ഒന്നും അവരറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ വിക്രത്തിന് എന്ത് സംഭവിക്കും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.